ഞാനിന്ന് രാവിലെ എഴുന്നേറ്റ് ഇങ്ങോട്ട് വരുമ്പോൾ ഭാര്യ ഉണ്ടാക്കിയ നല്ല അസലൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് വന്നത്. അപ്പം ഞാൻ വണ്ടിയിലിരുന്ന് ആലോചിക്കുകയായിരുന്നു, സ്ത്രീകൾക്ക് എന്തെങ്കിലും ജോലിയുണ്ടെങ്കിലും ഇല്ലെങ്കിലും വീട്ടിലെ ജോലികൾ മുഴുവൻ ചെയ്യാനുള്ള ബാധ്യത സ്ത്രീകൾക്കാണോ? ആ രീതിയിലാണല്ലോ നമ്മൾ പലരും, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പെരുമാറുന്നത്. അതിരാവിലെ ഉണർന്ന് ഭാര്യ ജോലിക്ക് പോകണമെങ്കിൽ അടുക്കളയിൽ ആദ്യം കുട്ടികൾക്കും ആ, കുട്ടികളുടെ ആ, പിതാക്കന്മാർക്കും ഒക്കെ, വീട്ടിൽ മുത്തശ്ശി ഉണ്ടെങ്കിൽ അവർക്കും ഒക്കെ ഭക്ഷണം വെച്ച് റെഡിയാക്കി കുട്ടികളെ സ്കൂൾ വിടാനായിട്ടുള്ള ബാഗ് വരെ റെഡിയാക്കി വെക്കണം. അങ്ങനെ ഓടിപ്പാഞ്ഞ് നടന്ന് അവസാനം ആ, പതിനൊന്നാം മണിക്കൂറെല്ലാം റെഡിയാക്കി ഓഫീസിലേക്ക് പോകുന്നൊരു ശരാശരി വീട്ടമ്മയുടെ ചിത്രം തീർച്ചയായിട്ടും ഇപ്പോഴെൻ്റെ മനസ്സിലുണ്ട്. ആ സമയവും പത്രം വായിച്ചിരിക്കുന്ന എന്നെപ്പോലുള്ള ഭർത്താക്കന്മാരെ നമുക്ക് മറക്കാൻ കഴിയില്ല. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഇതിന് വ്യത്യാസം വന്നിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഇത്തരം മാറ്റങ്ങൾ വരുന്നില്ല. ഇത് ചെയ്യാത്ത ആ, ആളുകളുണ്ടെന്ന് തീർച്ചയായിട്ടും എനിക്കറിയാം. പല പുരുഷന്മാരും ആ, രാവിലെ അവർക്ക് ചെയ്യേണ്ട ജോലിയും അടുക്കള കയറി ചായ ഉണ്ടാക്കുന്നതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവരുടെ നമ്പറൊക്കെ വളരെ കുറവാണ്. എന്നെ പോലെ കുറഞ്ഞ നമ്പറിൻ്റെ കൂടെ ചേരുന്നവരാണ് അവരെല്ലാം. സമത്വത്തെ പറ്റി നമ്മൾ വാചാലരാകുമ്പോഴാണ് പലപ്പോഴും വീട്ടിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ ഒറ്റതിരിഞ്ഞ് നിൽക്കുകയും മറ്റുള്ളവരെ കൊണ്ട് പണിയെടുപ്പിച്ച് സുഭിക്ഷമായി ജീവിക്കുകയും ചെയ്യുന്നത്. വീട്ടിലെ ജോലികൾക്ക് ഒരു കൂട്ടായ പ്രവൃത്തിയാക്കേണ്ട കാലമായി. എനിക്ക് തോന്നുന്നത് ഈ കുക്കിങ്ങൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് പഠിക്കാൻ പറ്റുന്ന കാര്യമാണ്. കാര്യം വലിയ നമ്പറുള്ള ആളുകൾക്കൊക്കെ കുക്ക് ചെയ്യുന്നതൊക്കെ പഴയിടം പോലുള്ള വലിയ ആൾക്കാരല്ലേ, പുരുഷന്മാരല്ലേ. അപ്പോൾ പുരുഷന്മാർക്ക് തീർച്ചയായിട്ടും അഭ്യസിക്കാവുന്ന കല തന്നെയാണത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ചിന്തയായാലോ, അതായത് അതിരാവിലെ ഭാര്യ മാത്രം അടുക്കളയിൽ കയറുന്നു എന്ന ചിന്ത മാറ്റി നമ്മൾ ഒന്നിച്ച് കയറുന്നു എന്നൊരു ചിന്തയിലേക്ക് പോയാലോ? അല്ലെങ്കിൽ ഭാവി ചരിത്രം നമ്മളെക്കുറിച്ച് പറയുന്നത് ക്രൂരന്മാർ എന്നായിരിക്കും.